ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബിഗ് ബോസിലെ ഇന്നലത്തെ കാര്യങ്ങൾ എല്ലാവരും കണ്ടു കാണും. അനുവും നെവിനും കൂടിയാണ് അടി. നെവിന് ഇടയ്ക്കൊരു ചായ ഇട്ട് കുടിക്കണം, ഇടയ്ക്ക് എന്തെങ്കിലും ഒരു സ്നാക്ക് ഉണ്ടാക്കി കഴിക്കണം, അതും ഒറ്റയ്ക്ക്, അനുവും ടീമും കൂടിയാണ്. അപ്പോൾ ആരും ഇങ്ങനെ സ്വന്തം ഇഷ്ടത്തിന് അടുക്കളയിലേക്ക് കയറി വന്നിട്ട് അവിടെ നിന്നും ഒന്നും പെറുക്കി എടുത്തോണ്ട് പോകാനോ പെറുക്കി തിന്നാനോ ഒന്നും നിൽക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് അനു. രാവിലെ അടി തുടങ്ങി. കിച്ചണിലാണ് തുടക്കം. കിച്ചണിൽ അനുവും അനുവിൻ്റെ ടീമുമാണ് ഇപ്രാവശ്യം കിച്ചൺ നോക്കുന്നത്. അനു ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഒറ്റയ്ക്കൊറ്റയ്ക്ക് വന്നിട്ട് ഓരോ സാധനങ്ങളെടുത്ത് ഉണ്ടാക്കി കഴിക്കുക, മറ്റുള്ളവർക്ക് എല്ലാവർക്കും കൂടെ ഉണ്ടാക്കി വെക്കണ എല്ലാ സാധനവും എല്ലാവരും ഒരുപോലെ എടുത്ത് കഴിക്കേണ്ടതാണ്. അപ്പോൾ ഒറ്റയ്ക്ക് ചായ ഇട്ട് കുടിക്കാനോ ഒറ്റയ്ക്കൊരു സ്നാക്ക് ഉണ്ടാക്കാനോ ഒന്നും വന്നിട്ട് ചെയ്യരുത് എന്ന് അനു മാത്രമല്ല എല്ലാവർക്കും അത് ബാധകമാണല്ലോ. അനു പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. ആ പറഞ്ഞ കാര്യത്തോട് നമ്മളവിടെ നിൽക്കുമ്പം എല്ലാവരും ഒരുപോലെയാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒരുപോലെയാവുമ്പം എല്ലാവർക്കും ഒരുപോലെ. നെവിൻ എന്താന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കണം, പിന്നെ പോയിട്ട് എടുക്കുന്ന സമയത്ത് ഇവർ ഏറ്റുപിടിക്കും. എന്നാലും എടുക്കരുതെന്ന് പറഞ്ഞൊരു സാധനം എടുത്താൽ നമ്മളാണെങ്കിലും അങ്ങനെയാണല്ലോ, എന്തിനാ എടുത്തേ, അങ്ങനെ എടുക്കരുത് പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുമല്ലോ. അങ്ങനെ ചോദിക്കുന്ന സമയത്താണ് അനുവും നെവിനും കൂടി പൊരിഞ്ഞടി. പൊരിഞ്ഞടി എന്ന് പറഞ്ഞാൽ വാക്കുകൊണ്ടുള്ള അടിയാണെങ്കിലും ഓരോന്നൊന്നര അടിയായിരുന്നു കേട്ടോ. അങ്ങനെ പറയണതൊന്നും ശരിയല്ല. ഒന്നുമില്ലെങ്കിൽ അവനൊരു പുരുഷനല്ലേ. സ്ത്രീകൾക്ക് പറയാമെന്നല്ല അതിനർത്ഥം. സ്ത്രീകളും നമ്മൾ വീട്ടിൽ നിന്ന് കളിക്കണത് എല്ലാ കളിയും അവിടെ പോയിട്ട് കളിക്കരുത്. നമ്മളെന്താണോ അതവിടെ തുടർന്ന് പോകുക എന്ന് തന്നെ ആണെങ്കിൽ പോലും നമ്മളെ വീട്ടിലുള്ള അവരുടെ ആ ക്യാരക്ടറെ വീട്ടിലെങ്ങനെയാണെന്നുള്ളത് ഇപ്പം ഓരോരുത്തരതും ഇപ്പം അവിടെ ചെന്നപ്പോൾ മനസ്സിലായില്ലേ. രേണുവിൻ്റെ പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. രേണു പുറത്തായാലും അതുപോലെ തന്നെയായിരുന്നു. ഇപ്പം അകത്ത് കയറിയപ്പോഴും അതുപോലെ തന്നെയാണ്. രേണുവിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. രേണുവിന് അങ്ങനെ മാറാനായിട്ട് താല്പര്യമൊന്നുമില്ല. രേണു രേണുവിൻ്റെതായ രീതിയിൽ പുറത്തിരിക്കുമ്പം എങ്ങനെയാണോ അതുപോലെ തന്നെ അങ്ങനെ പോവുകയാണ്. അനുമോളും റന ഫാത്തിമയും തമ്മിൽ വാക്കേറ്റമായി ചപ്പാത്തി വരുത്താൻ, ഈ ചപ്പാത്തി കള്ളിയാണ് എന്ന് റന ഫാത്തിമ പറയുന്നു. റന ഫാത്തിമ അത് പറയുമ്പോൾ അനുമോൾ അങ്ങ് പോടി എടി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അനുമോളുടെ ക്യാരക്ടർ അതാണ് എന്നുള്ളത് നമുക്ക് ആദ്യത്തെ ദിവസമൊക്കെ നിയന്ത്രിച്ച് നിന്നിട്ടുണ്ടാകും. ആദ്യത്തെ ഒരാഴ്ച എല്ലാവരും അത് നിയന്ത്രിച്ച് നിർത്തും. നമ്മുടെ ക്യാരക്ടർ എന്താണെന്നുള്ളത് അവർക്ക്, എൻ്റെ ക്യാരക്ടർ എന്താണെന്നുള്ളത് എനിക്കറിയാലോ. നമ്മൾ വേറൊരു സ്ഥലത്ത് പോകുമ്പോൾ അത് പരമാവധി നിയന്ത്രിച്ച് നിർത്തണം, നിർത്തിയേ പറ്റൂ. വേറൊരാളുടെ വീട്ടിലോ അല്ലെങ്കിൽ വേറൊരു ഫംഗ്ഷനിലോ ഇരിക്കുമ്പോൾ നമ്മളെ വീട്ടിലാവുമ്പോൾ നമ്മൾ നമ്മളെ മക്കളോട് അല്ലെങ്കിൽ നമ്മളെ ചേച്ചി അനിയത്തിമാരോടൊക്കെ സംസാരിക്കുന്ന രീതിയിൽ പോകുന്നിടത്ത് പോയിട്ട് സംസാരിക്കരുത്. എത്ര ദേഷ്യം വരുന്ന വന്നാലും നമ്മൾ ചില കാര്യങ്ങൾ ചില വാക്കുകൾ സൂക്ഷിച്ചുപയോഗിച്ചിട്ടില്ലെങ്കിൽ അപകടമാണത്. റെന മാത്രമല്ലല്ലോ, ആ റെന പറയുമ്പോൾ അനുവും പ്രതികരിക്കുന്നുണ്ടല്ലോ.
ചപ്പാത്തി കള്ളീന്ന് വിളിച്ചപ്പോൾ ഞാൻ കള്ളി ആയിക്കോട്ടെ പറഞ്ഞിട്ട് തിരിച്ചു പോവുകയല്ലേ ചെയ്യുന്നത്. ആറ് സീസണിലും വന്ന ബിഗ് ബോസിൻ്റെ ഒന്നുമല്ല ഇപ്പോഴത്തെ സീസൺ എന്ന് പറഞ്ഞാൽ. ഒന്ന്, അവർ ചെന്നപ്പോഴും മുതൽക്കേ അവർക്ക് ഡ്രസ്സുകളൊന്നും കൊടുത്തിട്ടില്ല. സ്വന്തം ഡ്രസ്സുകൾ എല്ലാവർക്കും കൊടുത്തിട്ടില്ല. മുമ്പൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാവരും അവരവരുടെ പെട്ടിയുമായിക്കൊണ്ട് കയറി വരുമായിരുന്നു. ഈ പ്രാവശ്യം അങ്ങനെ കൊടുത്തിട്ടില്ല. അതെ, അവരിവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുമല്ലോ. എന്നിട്ട് അതിട്ടിട്ട് ഈ പരിപാടിയിൽ ഇരിക്കണ സമയത്ത്, ലാലേട്ടൻ വരുന്ന സമയത്ത് ഒക്കെ അവർ നല്ല ടിപ്പ് ടോപ്പിൽ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുവിധം നല്ല നല്ല ഡ്രസ്സുകളൊക്കെ എല്ലാവരും കൊണ്ടുപോകും. പോകുമ്പോൾ ഒരു ഫംഗ്ഷൻ ഇരിക്കുമ്പോഴുള്ളതും വീട്ടിലിടുന്നതായിട്ടുള്ള വ്യത്യാസം ഉണ്ടാവില്ല. പക്ഷേ എല്ലാവർക്കും അതെടുത്ത് ഉപയോഗിക്കാനൊന്നും പറ്റിയിട്ടില്ല എന്നാണ് പറയണത്. അതെല്ലാം കൊടുക്കും. അതിനാണ് അവർക്ക് ടാസ്ക് കൊടുക്കുന്നത്. ഓരോരുത്തരും ഓരോ ടാസ്ക് കൊടുക്കുമ്പോൾ അത് നന്നായിട്ട് കളിച്ച് ജയിച്ച് വരണം. അങ്ങനെ ജയിച്ച് വരുമ്പോഴാണ് അവർക്കുള്ള അവിടെ കൊടുക്കാവുന്ന മാക്സിമം അവർ ബിഗ് ബോസുകാർ കൊടുക്കും. പിന്നെ കൊടുക്കാതിരിക്കുന്ന എപ്പോഴാന്ന് വെച്ചാൽ ഒരു ടാസ്ക് കൊടുത്താൽ അത് നല്ല രീതിയിൽ അതിൻ്റേതായ രീതിയിൽ കണ്ടിട്ട് അത് ചെയ്ത് കൊടുക്കുകയാണ്, അതിൽ വിജയം നേടുകയാണെങ്കിൽ തീർച്ചയായും അവരത് കൊടുക്കും, ഒരിക്കലും കൊടുക്കാതിരിക്കില്ല. മേക്കപ്പിൻ്റെ കാര്യത്തിൽ ഇപ്പം കഴിഞ്ഞ ആഴ്ചയിൽ എല്ലാ കഴിഞ്ഞ മുന്നത്തെ ആഴ്ച അങ്ങനെ തന്നെയാണ്. ജിസേലിന് മാത്രം പ്രത്യേക പരിഗണനയൊന്നുമില്ല. രേണുവൊക്കെ എങ്ങനെ മേക്കപ്പ് ഇട്ടുകൊണ്ടാണ് ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അവിടെ പോയപ്പോൾ രേണുവിനൊന്നും മേക്കപ്പ് ഒന്നുമില്ല. മേക്കപ്പ് ഇല്ലാത്ത രേണു, അന്ന് രേണു നന്നായിട്ട് കാണാനൊക്കെ നന്നായിട്ടുണ്ട്. ചില നെഗറ്റീവ് പോയിന്റ്സുകളൊക്കെ ഞാൻ പറയാറുണ്ടല്ലോ. പിന്നെ എല്ലാത്തിനെയും നമ്മൾ അവരെ നെഗറ്റീവ് പറയാൻ പറ്റില്ല. രേണു മേക്കപ്പ് സെറ്റൊന്നും എടുത്തിട്ടില്ല എന്നാണ് രേണുവിനെ അങ്ങനെ മേക്കപ്പ് എടുത്തതിനെ പറ്റിയിട്ടൊന്നും പറയുന്നത് കേട്ടിട്ടില്ല. മേക്കപ്പ് ഇല്ലാതെ ഇവർക്ക് ജീവിക്കാൻ വയ്യാത്തൊരു അവസ്ഥയിലോട്ട് പോവുകയാണ്. അത് വെച്ചാൽ ഒന്ന് വീട്ടിലിരിക്കുകയാണെങ്കിലും മേക്കപ്പ് ചെയ്ത് ഇരിക്കും വരും. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്ന് കുളിക്കണ സിന്ദൂരം തൊടുന്നത് അത് ഒരു ആചാരം പോലെ, അത് ആ ഒരു സിന്ദൂരം തൊടൽ മാത്രം. ഒരുപാട് നമ്മൾ ഈ മേക്കപ്പ് ഐറ്റംസ് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ അത് തന്നെ ഒരു അലർജിയാക്കാവും. ആ അലർജിക്കാകുമ്പോൾ അത് മാറണമെങ്കിൽ നമുക്ക് അതൊരുപാട് പിന്നെ ഡോക്ടറെ കണ്ട മരുന്നൊക്കെ കഴിക്കുമ്പോൾ അത് പൂർണ്ണമായി മാറി കിട്ടില്ല. ഒരുപാട് മേക്കപ്പ് നമ്മൾ ഉപയോഗിച്ചാൽ ഫുൾ ടൈം മേക്കപ്പിലൊന്നും ജീവിക്കാനൊന്നും പറ്റൂല. നമ്മളെന്താണോ അതവിടെ ആകുക എന്നുള്ളതാണ്. അതിൻ്റെ അകത്ത് ഇപ്പോൾ ലാലേട്ടൻ വരുന്ന ദിവസം എല്ലാവർക്കും മേക്കപ്പ് സാധനങ്ങൾ കൊടുക്കണ്ടല്ലോ. എല്ലാവരോടും മേക്കപ്പൊക്കെ ഇട്ടിട്ട് തന്നെയാണ് എല്ലാവരും നല്ല വേഷമൊക്കെ അണിഞ്ഞിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് മേക്കപ്പ് ഇട്ടിരിക്കാനല്ല, ചിലർക്ക് ചിലരുടെ മുഖത്ത് പിന്നെ വൂണ്ട് വരും. ഈ സ്കിൻ ഡിസീസ് ഉള്ളവർക്ക് അങ്ങനെയാണ്. ആ അത് വന്നു കഴിയുമ്പം അതൊന്ന് ഒതുങ്ങി നിൽക്കാൻ വേണ്ടി, അതൊരു ഇറിറ്റേഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടുന്ന ചില മെഴുക്ക് പോലെ ഇരിക്കുന്ന, അതായത് ഇടാൻ വേണ്ടിയിട്ട് കൊടുക്കും. തൊലിയൊക്കെ ചിലരുടെ മുഖത്തുള്ള തൊലിയൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു വരും. അതൊരു തരം സ്കിൻ ഡിസീസാണ്. മുഖത്ത് മാത്രമല്ല, കഴുത്തിൽ, ചിലർക്ക് കയ്യിൽ സോപ്പ് പൊടി ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പം അവർക്ക് അങ്ങനത്തെ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ അവർ ഈ മറച്ച് വെച്ച് ചെയ്യണത് ശരിക്കും കള്ളമാണ്, തെറ്റാണ്. ഒരാൾക്ക് ഒരാളെ വിശ്വാസം എന്നുള്ളതുണ്ടല്ലോ, അതിങ്ങനത്തെ കാര്യങ്ങളിലും ഇങ്ങനത്തെ സമയങ്ങളിലുമാണ് അതില്ലാണ്ടാകുന്നത്. അത് ഈ ആഴ്ച മുതൽക്ക് തുടങ്ങിയല്ലോ, അഞ്ച് ദിവസം, അഞ്ച് ദിവസത്തേക്ക് എല്ലാം കുറച്ച് കട്ടിയായിരിക്കും, ടാസ്കുകളെ കുറച്ച് കട്ടിയായിരിക്കും. അപ്പോഴാ ടാസ്കുകളൊക്കെ ചെയ്ത് വിജയിച്ച് വരിക എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് നല്ലതും അതാണ്. ടോപ്പ് ഫൈവിൽ എത്തും, നിൽക്കാൻ പറ്റും എന്നുള്ളവരെ നിലനിർത്തിക്കൊണ്ട് ബാക്കിയുള്ളവരിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതാണ് കാര്യം. അപ്പോൾ ബാക്കി വിശേഷങ്ങളുമൊക്കെ ആയിട്ട് പിന്നെ വരാം. Okay, bye. എൻ്റെ വീഡിയോ കണ്ട് ഒരു ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരിക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു ഹൈപ്പ് തരിക, കുറച്ച് പോയിന്റ് കിട്ടുന്നതാണ്. രേണുസുധിയുടെ ഈ ഇതുണ്ടല്ലോ വിക്ടിം കാർഡ് ഇറക്കല്, അത് പരമാവധി ഒഴിവാക്കുക രേണുസുധി. അങ്ങനെയാണെങ്കിൽ രേണുസുധിക്കും ഈ ഇതിൽ കയറി കുറച്ചുകൂടെയൊക്കെ നിൽക്കാൻ പറ്റും. ഇല്ലെങ്കിൽ രേണുസുധി ഔട്ടാവും. ഇന്നലെയൊക്കെ ഔട്ട്, ഇന്നലെ ശനി ഞായറുമായിട്ട് ഔട്ടായതാണെങ്കിൽ പോലും എവിക്ഷനിൽ വന്നിട്ട് ലാസ്റ്റിൽ നോ എവിക്ഷൻ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇന്നലെ ആർക്കും അത് വരാതിരുന്നത്.